കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം. നമ്മുടെ കണ്ണൂർ അതുപോലെ നാല് അമ്പലങ്ങളുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്. ആദ്യം പോകുന്നത് നമ്മുടെ മട്ടന്നൂർ കൂത്തുപറമ്പ് റോഡിലുള്ള നീർവേലിയിലുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ നാല് മണിക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അഞ്ച് മണിയാകുമ്പോഴാണ് അവർ നട തുറക്കുന്നത്. അന്ന് കുറച്ച് നേരത്തെ തുറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മര്യാദക്ക് തിരക്കൊന്നുമില്ലാണ്ട് തൊഴാൻ പറ്റി. നല്ല ഇരുട്ടായത് കാരണം അവിടുന്ന് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടുന്ന് കുറിയും വാങ്ങി പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പോയത് അവിടുന്ന് ഭക്ഷണം കഴിക്കാനായിരുന്നു. അവിടെ വരുന്നവർക്കെല്ലാം ലഘു ഭക്ഷണം രാവിലെ അവർ തയ്യാറാക്കിയിട്ടുണ്ടാവും. അങ്ങനെ അതും കഴിച്ച് അടുത്ത സ്ഥലത്തേക്കുള്ള പോക്കായി. അടുത്ത സ്ഥലം വരുന്നത് എളയാവൂറുള്ള ശ്രീ എളയാവൂർ ഭരത ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ അങ്ങോട്ടേക്കും പോയി. അവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പത്തെ ക്ഷേത്രങ്ങളിലെ പോലെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. കാരണം എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് കുറച്ച് ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പോകാൻ നേരം ആയപ്പോഴേക്ക് നല്ല തിരക്കായി. പിന്നെ അവിടുന്ന് അടുത്ത അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങി.